ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാം സൗകര്യങ്ങൾ കുറവായിരിക്കും. എന്നാൽ ഇതുപോലെയുള്ള പഴയ ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ഡപ്പകൾ, ക്യാനുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ടെറസിൻ്റെ മേലെയോ പൂന്തോട്ടത്തിൻ്റെ ഇടയിലോ സൈഡിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഒക്കെ സുഖമായിട്ട് നല്ല പച്ചമുളക് കൃഷി എങ്ങനെ ചെയ്യാമെന്ന വീഡിയോയാണ്. നമുക്ക് അടി മുതൽ മുകൾ വരെ ഇതുപോലെ പച്ചമുളക് നിറഞ്ഞ് വരും. മുരടിപ്പ് മാറാനായിട്ടുള്ള വളങ്ങളും കീടനാശിനികളും എല്ലാം പറയുന്നുണ്ട്. ഇത് കൃത്യമായി ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുരടിപ്പോ വെള്ളീച്ചയുടെ ശല്യമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഇത് സെക്കൻഡുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ വർഷക്കണക്കിന് പച്ചമുളക് വീണ്ടും വീണ്ടും പറിക്കാൻ വേണ്ടിയിട്ടും ചെടിയിൽ നിറയെ ബ്രാഞ്ചുകൾ വരാൻ വേണ്ടിയിട്ടും അടിയിൽ നിന്ന് മുകളിൽ മുകൾ വരെ പച്ചമുളക് ഉണ്ടാവാൻ വേണ്ടിയിട്ടുമുള്ള ഒരുപാട് ടിപ്പുകളും ട്രിക്കുകളും എല്ലാം ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എൻ്റെ പച്ചമുളക് ചെടിയിലുള്ള കുറച്ച് പച്ചമുളക് ഹാർവെസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അതാ കണ്ടില്ലേ, ഇത്രയും പച്ചമുളകാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള മുളക് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പറിച്ച കേട് വന്ന് പോകും, അതുകൊണ്ടാണ്. ഇനിയും ഇനി വെറുതെ കിടക്കുന്ന ബോട്ടിലാണ് നമുക്ക് ആവശ്യം. ഇതുപോലുള്ള ബോട്ടിലുകൾ എടുക്കുമ്പോൾ കുറ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ബോട്ടിലെടുക്കുമ്പോൾ നാം അടിഭാഗത്ത് കൊണ്ടുപോയി ഹോൾസ് ഇട്ട് കൊടുക്കരുത്. രണ്ടിഞ്ച് മേലേക്ക് തള്ളിയിട്ടാണ് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ചുറ്റുഭാഗവും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലുള്ള കമ്പി, അല്ല ഞാനിപ്പോൾ പപ്പടം പൊരിക്കണ കോലാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ തീയിൽ ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ അടിയിൽ ഹോൾസ് ഇടാതെ രണ്ടിഞ്ച് മേലെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ പോട്ടിംഗ് മിക്സ് പെട്ടെന്ന് ഡ്രൈ ആവില്ല. ആ രണ്ടിഞ്ച് ഭാഗത്ത് വെള്ളം സ്റ്റോറായി നിൽക്കുകയും ഡ്രൈ ആകുമ്പോൾ അത് ആവശ്യത്തിന് വലിച്ചെടുക്കുകയും ചെയ്തോളും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ ബോട്ടിലായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചിലർക്ക് സംശയമുണ്ടാവും, വെള്ളം കെട്ടി നിന്നാൽ ചെടി ചീഞ്ഞു പോവില്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. പച്ചമുളക് ചെടിക്ക് നല്ല വെള്ളം ആവശ്യമുണ്ട്. പിന്നെ കൂടുതലുള്ള വെള്ളം ആ ഹോൾസിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യും. ചെടി എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടിംഗ് മിക്സ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. നല്ല ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലുള്ള പോട്ടിംഗ് മിക്സാണ് എടുക്കേണ്ടത്. നല്ല ഇളക്കമുള്ള മണ്ണും വളക്കൂറുള്ള പോട്ടിംഗ് മിക്സുമാണ് എടുക്കേണ്ടത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. ഇത് ചെറിയ ഒരു ബോട്ടിലായതുകൊണ്ട് തന്നെ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ചെടികൾക്ക് വേണ്ടതെല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ ചെടി മുരടിപ്പൊന്നുമില്ലാതെ വളരുകയുള്ളൂ. സീറോ കോസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ വളങ്ങളും ഉണ്ടാക്കാവുന്നതാണ്. മുരടിപ്പ് മാറ്റാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇതിലെന്താണ് ഇനി മിക്സ് ചെയ്യേണ്ടതെന്നും ഇത് എങ്ങനെയാണ് ഡൈലൂട്ട് ചെയ്ത് അടിക്കേണ്ടതെന്നും ഒക്കെ ഞാൻ തുടർന്നുള്ള സമയങ്ങളിൽ പറയുന്നുണ്ട്. പിന്നെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ പകുതി ഭാഗത്തേക്ക് കിച്ചൺ കമ്പോസ്റ്റാണ് എടുത്തിട്ടുള്ളത്. മണ്ണിന് നല്ല ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ട് കരിയില കമ്പോസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും. നമ്മൾ ബോട്ടിലിൽ നടുമ്പോൾ ഇതുപോലെയൊക്കെ നട്ടാലുള്ളൂ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഇനി എന്ത് വളമാണ് കിട്ടു കിട്ടുന്നത് എന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ വെറുതെ പോയി കുറച്ച് മണ്ണ് ബോട്ടിലിൽ ഇട്ടിട്ട് ചെടി നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മണ്ണ് സെറ്റായി അവിടെ ഇരിക്കും, നട്ട പോലെ വളരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെയൊക്കെ നല്ല വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഫലം നല്ല റിസൾട്ടും കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് നമ്മൾ ഓൾസിട്ട് വെച്ച ബോട്ടിലിലേക്ക് നിറച്ച് കൊടുക്കാം ഇതുപോലെ.
അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ, ഇട്ട് കുത്താതെ സെറ്റാക്കി വിടാൻ പാടില്ല. അപ്പോഴാണ് പെട്ടെന്ന് വേരോടുകയുള്ളൂ. ഇങ്ങനെ സിമ്പിളായി ഇളക്കി കൊടുത്താൽ മതി. ഇത് ഞാൻ പാകി മുളപ്പിച്ച തൈകളാണ്. ഇതിൽ പഴയ തൈയുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഒന്നിനെ പറിച്ചിട്ട് ആ ബോട്ടിലിൽ നട്ടു കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഞാൻ മഴ പെയ്തിട്ട് മഴയാണല്ലോ ഇപ്പോൾ. അപ്പോൾ അത് ഈ മഴ സമയത്ത് ഇങ്ങനെ പാവി കിളിപ്പിച്ച് വെച്ചാൽ മഴ പോണ സമയത്ത് നമുക്കത് പറിച്ച് നടാൻ വേണ്ടി മുളപ്പിച്ച് വെച്ച തൈകളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് ഒരു തൈ അതിൽ നിന്ന് വേരൊന്നും പൊട്ടാതെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൻ്റെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് ആ ചെടിയെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മണ്ണിട്ട് മൂടിക്കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വൈകുന്നേരമായിട്ടോ വീഡിയോ എടുക്കുമ്പോൾ, അതുകൊണ്ട് കുറച്ച് ഇരുട്ടായിപ്പോയി, ക്ഷമിക്കണം. രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇനി ഈ ചെടി കുറച്ച് വേരൊക്കെ പിടിച്ച് കുറച്ചും കൂടെ പൊക്കം വെക്കുമ്പോൾ നമുക്കിതിൻ്റെ രണ്ട് മേലത്തെ ഇലയൊന്ന് നുള്ളി കൊടുക്കാം. തൂമ്പ് നുള്ളി കൊടുത്താൽ നിറയെ ബ്രാഞ്ചുകൾ വരും. ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓരോ എട്ട് ദിവസം കൂടുമ്പോഴും നമുക്ക് സീറോ കോസ്റ്റിലുള്ള വളം നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അത് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ട്. അത് എൻ്റെ ചാനൽ എന്നും കാണുന്നവർക്ക് അറിയാം, അല്ലാത്തവർ കയറി കാണണം. അപ്പോൾ ചെറിയ ചാനലാണ്, എന്നാലും ഞാൻ ചെയ്തിടത്തോളം ഒരുപാട് സീറോ കോസ്റ്റ് വളങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയിലും ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല അടിയിൽ നിന്ന് നല്ല ബ്രാഞ്ചുകളൊക്കെ വന്ന് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത് മുരടിപ്പിനുള്ള ഒരു വളം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പിൽ ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഡൈലൂട്ട് ചെയ്തതാണ് കേട്ടോ. വെള്ളമൊഴിച്ച് അതിലേക്ക് ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ചാരം ആണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ടിത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ ഇതിനു വേണ്ടി എടുക്കാം. ഇതുപോലെ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലെടുത്തിട്ട് ഒരു അരിപ്പ പോലത്തെ കുറച്ച് ഓൾസ് അധികമുള്ള ഒരു തുണി എടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇതുപോലെ അപ്പോൾ അതിലുള്ള അഴുക്കൊക്കെ മേലെ കല്ല് പൊടികളൊക്കെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ മേലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചാരത്തിലുള്ള. എന്നിട്ട് ഇത് ഇതുപോലെ ബോട്ടിൽ ഒഴിച്ച് നിറച്ച് കൊടുക്കാം.
ഇപ്പോൾ ബോട്ടിലിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇത് കണ്ടോ, ഇത് ഞാൻ ബോട്ടിലിന് മൂടിക്കും ഹോൾസ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ സ്പ്രെയർ ഇല്ലാത്തവർ ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിതിനി മുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെറിയ നട്ട ചെടിക്കും അതുപോലെ പൂ വന്ന ചെടിക്കും കായ് ഉള്ളതിനും എല്ലാത്തിനും ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഓരോ എട്ട് ദിവസം കൂടുമ്പോഴും നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സ്പ്രേ ബോട്ടിൽ നമുക്ക് മുളക് ചെടിയുടെ അടുത്ത് തന്നെ വെക്കാം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇടയ്ക്കൊക്കെ നാല് ദിവസം എട്ട് ദിവസം കൂടുമ്പോൾ ഇത് ഇതുപോലെ എടുത്തിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തീരുമ്പോൾ വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി അതിൻ്റെ അടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉച്ചവരെ വെയിലത്ത് വെച്ചിട്ട് പിന്നെ അത് വെയിലുള്ള സ്ഥലത്തുനിന്നൊന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ബോട്ടിലായതുകൊണ്ട് അതിന് പെട്ടെന്ന് സൺലൈറ്റ് ഏറ്റിട്ട് ചൂട് കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ കുറച്ച് കുറവ് എന്താ പറയുക, ഉച്ചവരെ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വെച്ചാൽ ഒരു നല്ലതായിരിക്കും. രണ്ട് നേരവും നനച്ചു കൊടുക്കുക. ഇലയിലും തണ്ടിലും എല്ലാം തട്ടുന്ന രീതിയിൽ നനച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇത് കണ്ടില്ലേ, അഞ്ച് ലിറ്ററിൻ്റെ ക്യാനാണ്. ഇതിൻ്റെ അടി മുതൽ മുകൾ വരെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ ബ്രാഞ്ചുകളും കായ്കളും എല്ലാം നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരുപാട് പറിച്ചതാണ്, നിങ്ങൾ പറിച്ച് കാണിച്ച് ബാക്കിയാണുള്ളത്. നന്നായി പൂവും കായും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ടിപ്പുകളും ട്രിക്സുകളും എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നല്ല നല്ല ടിപ്പുകളുമായിട്ട് വരാം. ഇനി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതി ചോദിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.